ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
തൻ്റെ ആദ്യത്തെ ശ്രമം പരാജയപ്പെട്ട ഇന്ദ്രൻ വീണ്ടും ഒരു ശൈവഭിക്ഷുവായ കാപാലികന്റെ വേഷം ധരിച്ചു. അതുകൊണ്ട് തന്നെ ആ തവണയും വിജിതാശ്വന് സംശയമായി. എന്നാൽ വീണ്ടും അത്രി മഹർഷി ഇത് ഇന്ദ്രൻ തന്നെയാണ്, വധിക്കാൻ ഒട്ടും മടിക്കേണ്ട എന്ന് പറഞ്ഞു. ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകം. അത്രിണാ ചോദിതഃ തസ്യ ചോദിതസ്തസ്യ സന്ദധേ വിശിഖം രുഷാ സഹ അശ്വം സോ അശ്വം രൂപം ച തത് ഹിത്വാ തദ്ഹിത്വാ തസ്ഥൗ അന്തർഹിതഃ തസ്ഥാവന്തർഹിതഃ സ്വരാട്. ഇങ്ങനെ വീണ്ടും അത്രിണാ ചോദിതഃ, അത്രി മഹർഷിയാൽ പ്രേരിതനായിട്ട് തസ്യ ആ ഇന്ദ്രന്റെ നേർക്ക് ഋഷാ കോപത്തോടെ വിശിഖം ഒരു ബാണത്തെ സന്തധേ തൊടുത്തുവിട്ടു. അങ്ങനെ സഹ സ്വരാട്ട് ആ സ്വർഗത്തിലെ രാജാവായിട്ടുള്ള ഇന്ദ്രൻ അശ്വം തത് രൂപം ച കുതിരയെയും രണ്ടാമത് ധരിച്ച ആ രൂപത്തെയും ഹിത്വാ വെടിഞ്ഞിട്ട് അന്തർഹിതഃ തസ്ഥൗ വീണ്ടും മറഞ്ഞു നിൽക്കുകയാണ്. അവസരം കിട്ടിയാൽ ഒന്നുകൂടെ കട്ടുകൊണ്ടുപോകാം എന്ന് വിചാരിച്ച് പൂർണ്ണമായും അവിടെ നിന്ന് പോയില്ല എന്ന് അർത്ഥം.
അത്രിണാ ചോദിതസ്തസ്യ സന്ദധേ വിശിഖം രുഷാ സോऽശ്വം രൂപം ച തദ്ഹിത്വാ തസ്ഥാവന്തർഹിതസ്വരാട്.
ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകം. വീരഃ ച അശ്വം ഉപാദായ വീരശ്ച അശ്വമുപാദായ പിതൃയജ്ഞം അധ അവ്രജത് പിതൃയജ്ഞമധ അവ്രജത് തത് അവദ്യം തദവദ്യം ഹരേ രൂപം ജഗൃഹുഃ ജ്ഞാനദുർബലാഃ ജഗൃഹുർജ്ഞാനദുർബലാഃ. വീരഃ ച വീരനായ കുമാരൻ വിജിതാശ്വൻ അശ്വം ഉപാദായ വീണ്ടും കുതിരയെ വീണ്ടെടുത്ത് അഥ അനന്തരം പിതൃയജ്ഞം അച്ഛൻ്റെ യജ്ഞശാലയിലേക്ക് അവ്രജത് തിരിച്ചു. ഇനി പറയുന്നത് ഇങ്ങനെ ഇന്ദ്രനാൽ ഉപേക്ഷിക്കപ്പെട്ട പാഖണ്ഡവേഷങ്ങൾ. ഇത്തരത്തിലുള്ള ഹരേഹേ തത് രൂപം, ഇന്ദ്രൻ, ഇവിടെ ഹരി എന്നതുകൊണ്ട് ഇന്ദ്രന്റെ മറ്റൊരു പേരാണ്. ഇന്ദ്രൻ ഉപേക്ഷിച്ച ഈ രൂപത്തെ ജ്ഞാനദുർബലാഹ അറിവ് കുറഞ്ഞവർ ജഗൃഹുഹു ഏറ്റെടുത്തു. അതായത് ഇപ്പോഴും ഇങ്ങനെ പാഖണ്ഡവേഷധാരികളും ഉണ്ട് എന്നർത്ഥം. യഥാർത്ഥ സന്യാസത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് കാവ്യവസ്ത്രം. പക്ഷേ ആ കാവ്യവസ്ത്രം പല കാപട്യങ്ങൾക്കും ഉപയോഗിക്കുന്ന ആളുകൾ ഉണ്ട്. അപ്പോൾ ഇത്തരം വേഷങ്ങളെ അറിവ് കുറഞ്ഞവരായിട്ടുള്ള ആളുകൾ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇന്നും ഈ വേഷം എടുത്ത് അണിയുന്നു.
വീരശ്ചാശ്വമുപാദായ പിതൃയജ്ഞമധാവ്രജത് തദവദ്യം ഹരേ രൂപം ജഗൃഹു ജ്ഞാനദുർബലാഃ.
ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞതിനെയാണ് ഒന്നുകൂടെ വ്യാഖ്യാനിച്ച് പറയുന്നത്. ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം. യാനി രൂപാണി ജഗൃഹേ ഇന്ദ്രഃ ഹയജിഹീർഷയാ താനി പാപസ്യ ഖണ്ഡാനി ലിംഗം ഖണ്ഡം ഇഹ ഉച്യത്തെ ഖണ്ഡമിഹ ഉച്യത്തെ. ഇന്ദ്രഃ ഇന്ദ്രൻ ഹയ ജിഹീർഷയാ ഈ കുതിരയെ അപഹരിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് യാനി രൂപാണി ഏതെല്ലാം വേഷങ്ങളെ ജഗൃഹേ സ്വീകരിച്ചിരുന്നുവോ താനി അവയെല്ലാം പാപസ്യ ഖണ്ഡാനി പാപത്തിന്റെ ഖണ്ഡങ്ങളായി മാറി. ഇഹ ഇവിടെ ഖണ്ഡം ഖണ്ഡം എന്ന വാക്കുകൊണ്ട് അതിനെ ലിംഗം എന്ന അർത്ഥമുള്ളതാണ്. അതായത് ലിംഗം എന്നതുകൊണ്ട് അതിനെ സൂചിപ്പിക്കുന്നത്. ശിവലിംഗം എന്നാൽ ശിവനെ പ്രതീകമാക്കി വച്ചിരിക്കുന്നത്, അതാണ് ശിവലിംഗം. അപ്പോൾ ഇതേപോലെ പാപത്തിന്റെ പാപത്തെ സൂചിപ്പിക്കുന്നത് അതാണ് പാഖണ്ഡം എന്ന അർത്ഥം കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ ഉച്യതേ പറയപ്പെടുന്നു. മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ എടുത്തണിയുന്ന വേഷങ്ങളെയൊക്കെ പിന്നീട് പാഖണ്ഡം എന്ന വാക്കുകൊണ്ടാണ് സൂചിപ്പിക്കുന്നത്.
യാനി രൂപാണി ജഗൃഹേ ഇന്ദ്രോ ഹയജിഹീർഷയാ താനി പാപസ്യ ഖണ്ഡാനി ലിംഗം ഖണ്ഡമിഹോച്യത്തെ.
ഇനി ഈ വേഷങ്ങൾ പാഖണ്ഡ മതവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയുകയാണ് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ശ്ലോകങ്ങളിലായിട്ട്. ഏവം ഇന്ദ്രേ ഏവം ഇന്ദ്രേ ഹരതി അശ്വം വൈന്യയജ്ഞ ജിഘാംസയാ തദ്ഗൃഹീത വിസൃഷ്ടേഷു പാഖണ്ഡേഷു മതിഃ നൃണാം മതിർനൃണാം.
ഇരുപത്തിയഞ്ച്. ധർമ്മ ഇതി ഉപധർമ്മേഷു ഇത്യുപധർമ്മേഷു നഗ്നരക്തപടാദിഷു പ്രായേണ സജ്ജത്തെ ഭ്രാന്ത്യാ പേശലേഷു ച വാഗ്മിഷു. വൈന്യയജ്ഞം, പൃഥുവിൻ്റെ യജ്ഞത്തെ ജിഘാംസയ മുടക്കാനുള്ള ഉദ്ദേശത്തോടെ ഏവം ഇപ്രകാരം ഇന്ദ്രേ ദേവേന്ദ്രൻ അശ്വം ഹരതി കുതിരയെ അപഹരിച്ചപ്പോഴൊക്കെ തത് ഗൃഹീതം ഇന്ദ്രനാൽ ആദ്യം സ്വീകരിക്കപ്പെട്ട് പിന്നീട് പിടിക്കപ്പെടുമെന്നാകുമ്പോൾ വിസൃഷ്ടേഷു ഉപേക്ഷിക്കപ്പെട്ടവയും. ഈ വസ്ത്രധാരണം അതിൽ തന്നെ പ്രത്യേകം എടുത്തു പറയുകയാണ് നഗ്ന രക്തപടാദിഷു. അപ്പോൾ ഇത് ഒരു തവണയല്ല പലതവണ ഇങ്ങനെ നടന്നു എന്ന് മനസ്സിലാക്കണം. ആദ്യത്തെ തവണ ഒരു രക്ത പടമായിരുന്നു, അതായത് കാവി വസ്ത്രമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഒരു കാവി വസ്ത്രം ഉടുത്തിട്ടാണ് ഈ കുതിരയെ തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് നഗ്നനായിട്ട് വന്നിട്ടും ചെയ്തിട്ടുണ്ടാകാം, അതിനെക്കുറിച്ച് പിന്നീട് പറയുന്നില്ല. ഇങ്ങനെ ആദിഷു എന്നാൽ ഒന്ന് നമ്മൾ കണ്ടു ഒരു കാപാലികനെ പോലെ വന്നത്. ഇത്തരത്തിലുള്ള വേഷങ്ങളെയാണ് പിന്നീട് ഈ സനാതന ധർമ്മത്തിൽ നിന്ന് എടുത്ത ചില ഏതാനും ചില ഗുണങ്ങൾ ചേർത്തുകൊണ്ടാണ് പിന്നീട് ഓരോ മതങ്ങളും ഉണ്ടായി വന്നിരിക്കുന്നത്. അങ്ങനെ പേശലേഷു പൊതുവെ ആകർഷകങ്ങളും വാഗ്മിഷു ച യുക്തിവാദ നിപുണങ്ങളും ഉപധർമ്മേഷു ധർമ്മസാദൃശ്യം ഉള്ളവയും ആയിട്ടുള്ള ഈ സനാതനധർമ്മത്തിൽ നിന്ന് അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെയായിട്ടാണ് എടുത്തത്, മുഴുവനും എടുത്തില്ല. എന്നാൽ പെട്ടെന്ന് ആളുകളെ ആകർഷിക്കത്തക്ക വിധത്തിലുള്ള അഹിംസാ സിദ്ധാന്തത്തെയൊക്കെ അങ്ങനെ എടുത്തു വെച്ചുകൊണ്ട് അതിനെ ഒന്ന് പ്രത്യേകമായി പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടൊക്കെയാണ് ഇത്തരം മതങ്ങൾ വേര് പിടിച്ചത്. ഇങ്ങനെ ധർമ്മസാദൃശ്യം ഉള്ളവയും ആയിട്ടുള്ള എന്നാൽ സനാതനധർമ്മത്തിന് എല്ലാറ്റിനും ഒരു പടി പറയുന്നുണ്ട്. അതായത് ആദ്യം ഓരോ ലെവൽ എന്ന് പറയാം. വെറുതെ ഒരു വേഷമെടുത്ത് ധരിച്ചത് കൊണ്ടൊന്നും ആരും സന്യാസിയാകുന്നില്ല. ഭഗവാൻ വളരെ വ്യക്തമായിട്ട് ഇത് ഗീതയിൽ പറയുന്നുണ്ട്. ഉപേക്ഷിക്കുക എന്ന് വെച്ചാൽ ഒരു വസ്ത്രം ഉപേക്ഷിച്ച് നല്ല കളർ ഡ്രസ്സ് ഉപേക്ഷിച്ചിട്ട് സന്യാസിയുടെ വേഷമണിഞ്ഞാൽ അയാൾ സന്യാസിയാകുന്നില്ല. പകരം ജീവിതത്തോടുള്ള ആദ്യം ജീവിതം നന്നായി ആസ്വദിച്ച് നേടേണ്ടതൊക്കെ നേടിക്കഴിഞ്ഞിട്ട് ഇതിലൊന്നും അർത്ഥമില്ല എന്ന് സ്വയമേവ തോന്നിയിട്ട് ആ ഒരു ജീവിത രീതി ആദ്യം പിന്തുടർന്ന് എന്നിട്ട് ഇദ്ദേഹത്തിന് സന്യാസ ദീക്ഷ കൊടുക്കാം എന്നൊരു ഗുരുനാഥൻ തീരുമാനിച്ചതിന് ശേഷം, അതും ഗുരുനാഥൻ വെറുതെ അങ്ങ് തീരുമാനിക്കുകയല്ല, ശിഷ്യനെ കൂടെ കൊണ്ട് നടന്നിട്ട് ശിഷ്യൻ അതിനുള്ള പാകമായി എന്ന് ആ ഗുരുനാഥന് ബോധ്യമായാൽ മാത്രമേ സനാതനധർമ്മത്തിൽ സന്യാസ ദീക്ഷ കൊടുക്കുകയുള്ളൂ. എന്നാൽ ബുദ്ധമതത്തിൽ അങ്ങനെയല്ല, ജൈനമതത്തിൽ അങ്ങനെയല്ല. എനിക്ക് സന്യസിക്കണം എന്ന് പറഞ്ഞു വന്നാൽ ഉടനെ തന്നെ വസ്ത്രം മാറി കൊടുക്കുകയാണ്. ആദ്യം വസ്ത്രമാണ് കൊടുക്കുന്നത്, എന്നിട്ടാണ് ജീവിതചര്യയിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ അത്തരത്തിൽ എത്ര പേർക്ക് വസ്ത്രം സ്വീകരിച്ചതിന് ശേഷം ഈ ജീവിതചര്യയിലേക്ക് വരാൻ സാധിക്കുമെന്നത് വളരെ സംശയമുള്ള ഒരു കാര്യമാണ്. അതേസമയം ജീവിതചര്യ സ്വീകരിച്ചിട്ട്, ഒരു സന്യാസിയുടെ എല്ലാ ചര്യകളും സ്വീകരിച്ചു കഴിഞ്ഞിട്ട് ഇനി ഒരു പക്ഷേ വസ്ത്രം ആ രീതിയിലുള്ള കാവി വസ്ത്രം ഉടുത്തില്ലെങ്കിൽ പോലും അയാൾ യഥാർത്ഥ സന്യാസിയാകും. അതുകൊണ്ട് തന്നെ സനാതനധർമ്മത്തിന് വസ്ത്രത്തിനല്ല പ്രാധാന്യം. പക്ഷേ എങ്കിലും അത് അവർ ഉടുക്കുന്നത് എല്ലാറ്റിൽ നിന്നും വിരക്തനാണ് എന്നത് ലോകത്തെ ബോധ്യപ്പെടുത്താനാണെന്ന് മാത്രമേ ഉള്ളൂ. ഒപ്പം ഓരോ വേഷത്തിനും ലഭിക്കുന്ന ഒരു ബഹുമാനവും കൂടെയുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഓരോ വിഭാഗം, അതായത് പോലീസ് വിഭാഗത്തിലുള്ളവർ ആ കാക്കിയിട്ട് വരുമ്പോൾ അറിയാതെ ഒരു പേടി, ഒരു പോലീസ് വണ്ടി നമ്മളെ കടന്നു പോകുമ്പോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പോലും വെറുതെ ഒരു ഭയം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവാറുണ്ട്. അത് ആ വേഷത്തോടുള്ള, ആ ജോലിയോടുള്ള ഒരു ബഹുമാനവും കൂടെയാണ്. ഇതേപോലെ ഏത് വേഷത്തിനും നമ്മൾ ഒരു ബഹുമാനം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സന്യാസത്തിന്റെ വേഷവും. പക്ഷേ അത് വെറുതെ എടുത്തണിഞ്ഞത് കൊണ്ട് മാത്രം ഒരാൾ സന്യാസിയാകുന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നഗ്ന രക്തപടാദിഷു ജൈന ബൗദ്ധ കാപാലികാദി ഭേദേനയുള്ള ഈ മതങ്ങളെയാണ് സനാതനധർമ്മത്തിൽ നിന്ന് തന്നെ എടുത്ത ഏതാനും ഗുണങ്ങളെ മാത്രം പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടുള്ള ഇത്തരം ധർമ്മങ്ങളെ പാഖണ്ഡേഷു, പാഖണ്ഡങ്ങളെന്ന വേദവിരുദ്ധ മാർഗങ്ങളിൽ, ഇവിടെ ഖണ്ഡമെന്നാൽ കഷണം, ഈ പറഞ്ഞതുപോലെ വിശാലമായ സമുദ്രത്തിൽ നിന്ന് ഏതാനും തുള്ളികൾ എടുത്തിട്ട് ആ കഷണം എടുത്തിട്ട് ഇതൊരു മതമാണ് എന്ന രീതിയിൽ പ്രചരിപ്പിച്ചിട്ട് നൃണാം ഭ്രാന്ത്യ, ജനങ്ങൾക്ക് തെറ്റിദ്ധാരണയാൽ ധർമ്മഹ ഇതി മതിഹി, ഇതാണ് ശരിയായ ധർമ്മം എന്ന വിചാരം പ്രായേണ മിക്കവാറും സജ്ജതേ ഏർപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ ഈ സമുദ്രം അറിയുന്നതും സമുദ്രത്തിലെ ഏതാനും തുള്ളികളെ അറിയുന്നതും തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. ഈ ഒരു മതത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ സനാതനധർമ്മമെന്ന ആ വലിയ സമുദ്രത്തിലേക്ക് പോകാനുള്ള ഒരു അവസരമാണ് അവിടെ അടഞ്ഞു പോകുന്നത്. ഇതാണ് സത്യം, ഇത് മാത്രമാണ് സത്യം എന്ന് ചിന്തിച്ചുകൊണ്ട് അവരെ അതിലേക്ക് വീഴ്ത്തുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പൊതുവെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വേഷവിധാനവും ആ ധർമ്മമാർഗത്തെയും പാഖണ്ഡമതമെന്നും പാഖണ്ഡവേഷമെന്നുമൊക്കെ വിളിക്കുന്നു.
ഏവമിന്ദ്രേ ഹരത്യശ്വം വൈന്യയജ്ഞജിഘാംസയാ തദ്ഗൃഹീതവിസൃഷ്ടേഷു പാഖണ്ഡേഷു മതിർനൃണാം. ധർമ്മ ഇത്യുപധർമ്മേഷു നഗ്നരക്തപടാദിഷു പ്രായേണ സജ്ജത്തെ ഭ്രാന്ത്യാ പേശലേഷു ച വാഗ്മിഷു.
ഇന്ദ്രൻ ഈ കുതിരയെ കട്ടുകൊണ്ടുപോകുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുന്നതിനാൽ അവസാനം പൃഥു മഹാരാജാവ് തന്നെ ഇന്ദ്രനെ വധിക്കാൻ തീരുമാനിക്കുകയാണ്. ഇരുപത്തിയാറാമത്തെ ശ്ലോകം. തദഭിജ്ഞായ ഭഗവാൻ പൃഥുഃ പൃഥുപരാക്രമഃ ഇന്ദ്രായ കുപിതഃ കുപിതോ ബാണം ആദത്തഃ ഉദ്യത കാർമുകഃ ബാണമാദത്തോദ്യത കാർമുകഃ. തദഭിജ്ഞായ, ഇങ്ങനെ ഇന്ദ്രൻ തുടരെ തുടരെ ഈ കുതിരയെ കട്ടുകൊണ്ടുപോകുന്നു എന്നറിഞ്ഞ് ഭഗവാൻ പൃഥുപരാക്രമഃ, മഹാനുഭാവനും മഹാപരാക്രമിയുമായിട്ടുള്ള പൃഥു ഇന്ദ്രായ കുപിതഃ, ഇന്ദ്രന്റെ നേരെ കോപിച്ചിട്ട് ഉദ്യത കാർമുകഃ, കാർമുകം വില്ല്, ഉദ്യതം എടുത്തു, കയ്യിലെടുത്തിട്ട് ബാണം ആതത്ത, ഒരു ശരം തൊടുത്തു.
തദഭിജ്ഞായ ഭഗവാൻ പൃഥു പൃഥു പരാക്രമ ഇന്ദ്രായ കുപിതോ ബാണമാദത്തോദ്യത കാർമുക.
ഇരുപത്തിയേഴാമത്തെ ശ്ലോകം. എന്നാൽ പൃഥുവിൻ്റെ ഈ ഉദ്യമത്തെ അവിടെയുള്ള ഋത്വിക്കുകൾ തടയുകയാണ്. തം ഋത്വിജഃ തം ഋത്വിജ ശക്രവധ അഭിസന്ധിതം ശക്രവധാഭിസന്ധിതം വിചക്ഷ്യ ദുഷ്പ്രേക്ഷ്യം അസഹ്യരംഹസം ദുഷ്പ്രേക്ഷ്യമസഹ്യരംഹസം നിവാരയാമാസുഹു അഹോ നിവാരയാമാസുരഹോ മഹാമതേ ന യുജ്യത്തെ അത്ര അന്യവധഃ യുജ്യതേ അത്ര അന്യവധഃ പ്രചോദിതാത്.
ഋത്വിജഹ ഋത്വിക്കുകൾ ശക്രവധ അഭിസന്ധിതം, ശക്രന്റെ വധത്തിന് ഇന്ദ്രനെ വധിക്കുവാൻ ഉദ്യമിച്ചവനും അങ്ങനെ ഉദ്യമിച്ച സമയത്തുള്ള പൃഥു മഹാരാജാവിനെ നോക്കാൻ പോലും സാധിക്കാത്ത വിധത്തിൽ അത്രയും കോപാക്രാന്തനായിരുന്നു. ദുഷ്പ്രേക്ഷ്യമെന്നാണ്, ഒരാൾക്കും അദ്ദേഹത്തെ നോക്കാൻ പറ്റില്ല, അതുപോലെ അഗ്നിസ്ഫുലിംഗങ്ങളാണോ കണ്ണുകളിൽ കൂടെ വരുന്നത് എന്ന് തോന്നിപ്പോകുന്നു. അങ്ങനെ അസഹ്യരംഹസം, സഹിക്കരുതാത്ത വേഗത്തോടു കൂടിയവനും ആയിട്ടുള്ള തം അദ്ദേഹത്തെ പൃഥു മഹാരാജാവിനെ വിചക്ഷ്യ നോക്കിയിട്ട് ഈ ഋത്വിക്കുകൾ പറയുകയാണ്, അഹോ മഹാമതേ, ഇതെന്താണ് അങ്ങീ കാണിക്കുന്നത്? ബുദ്ധിയില്ലാത്തവനെ പോലെ അങ്ങ് എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്? അത്ര പ്രചോദിതാത്ത്, ശാസ്ത്രപ്രേരിതമായ ഒരു കാര്യമാണിവിടെ നടക്കുന്നത്. ഈ യജ്ഞ മഹോത്സവത്തിൽ യജ്ഞ പശുവിനെ വധിക്കാം, ഇപ്പോൾ അശ്വം, അശ്വത്തെ വധിക്കാം, അല്ലാതെ അന്യവധ, ആ സമയത്ത് മറ്റൊരു വധം നയുജ്യതേ, അത് യോജിച്ചതല്ല. ശാസ്ത്രവിധിപ്രകാരം ഒരു യാഗം നടത്തുമ്പോൾ ആ യാഗ പശുവിനെ വധിക്കാം, മറ്റൊരു വധം സാധ്യമല്ല എന്ന് പറഞ്ഞ് നിവാരയാമാസുഹു, തടഞ്ഞു.
തമൃത്യുജശക്രവധാഭിസന്ധിതം വിചക്ഷ്യ ദുഷ്പ്രേക്ഷ്യമസഹ്യരംഹസം നിവാരയാമാസുരഹോ മഹാമതേ ന യുജ്യതേത്രാന്യവധ പ്രചോദിതാ.
എന്നാൽ ഋത്വിക്കുകൾ പറയുകയാണ്, ഇനി ഒരു പക്ഷേ അങ്ങേക്ക് എത്രയായിട്ടും ആ കോപമടങ്ങുന്നില്ല, ഇന്ദ്രനെ വധിച്ചേ അടങ്ങൂ എന്നാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ മന്ത്രശക്തി കൊണ്ട് ഇന്ദ്രനെ അസ്തപ്രജ്ഞനാക്കി തരാം. അതാണ് ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം. വയം മരുത്വന്തം ഇഹ അർത്ഥനാശനം മരുത്വന്തമിഹ അർത്ഥനാശനം ഹ്വയാമഹേ ത്വച്ഛ്രവസ ത്വച്ഛ്രവസ അതത്വിഷം അയാതയാമ ഉപഹവൈഹി അനന്തരം അയാതയാമോപഹവൈരനന്തരം പ്രസഹ്യരാജൻ ജുഹുവാമ തേ അഹിതം തേ അഹിതം. ആദ്യം ഋത്വിക്കുകൾ പറയുകയാണ്, അങ്ങ് നശിപ്പിക്കേണ്ട ആവശ്യം ഒന്നുമില്ല. യഥാർത്ഥത്തിൽ ഇത്തരം ദുഷ്പ്രവൃത്തി കൊണ്ട് സ്വയമേവ ആ ഇന്ദ്രൻ നശിച്ചിരിക്കുകയാണ്. അങ്ങയുടെ അർത്ഥനാശനം, യജ്ഞദ്രവ്യത്തെ നശിപ്പിക്കുകയും ത്വച്ഛ്രവസ അങ്ങയുടെ സൽകീർത്തിയാൽ ഹതത്വിഷം ഹതം എന്നാൽ പോവുക, ത്വിഷം അവ അവരവർക്ക് സ്വന്തമായിട്ടുള്ള ആ ഒരു പ്രഭ അല്ലെങ്കിൽ ആ ഒരു മഹത്വം. ഇവിടെ ഇന്ദ്രന് സ്വയമേവ ആ പ്രഭാവം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇന്ദ്രൻ എതിർത്തത് അങ്ങയെ പോലെയുള്ള മഹാകീർത്തിമാനായിട്ടുള്ള ഒരാളെയാണ്. അങ്ങനെ അങ്ങേക്ക് നാശം വരുത്താൻ ആഗ്രഹിച്ചു എന്നതുകൊണ്ട് തന്നെ ഇന്ദ്രൻ നഷ്ടപ്രഭനായി കഴിഞ്ഞു. എങ്കിലും അങ്ങേക്ക് വധിച്ചേ തീരൂ എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മരുത്വന്തം ഇന്ദ്രനെ വയം ഞങ്ങൾ അയാതയാമ ഉപഹവൈഹി. അയാതയാമം എന്നതുകൊണ്ട് ആ ഇന്ദ്രന്റെ ചൈതന്യത്തിനൊരു കോട്ടം തട്ടാത്ത വിധത്തിലുള്ള ഉപഹവൈഹി ആവാഹന മന്ത്രങ്ങളെ കൊണ്ട് ഞങ്ങൾ ഈ യജ്ഞകുണ്ഡത്തിലേക്ക് ഇഹ ഇവിടേക്ക് വയാമഹേ ആവാഹനം ചെയ്ത് വരുത്തിക്കൊള്ളാം. എന്നിട്ട് ഹേ രാജൻ, അങ്ങനെ അനന്തരം അതിനുശേഷം തേ അഹിതം അങ്ങേക്ക് അഹിതം പ്രവർത്തിച്ച ആ ശത്രുവിനെ പ്രസഹ്യ ബലാൽക്കാരേണ നമുക്ക് ഈ യജ്ഞകുണ്ഡത്തിൽ തന്നെ ജുഹുവാമ ഹോമിച്ചേക്കാം. അതായത് അങ്ങ് വധിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ചെയ്താൽ അത് ശാസ്ത്രവിധിക്ക് നിഷിദ്ധമാണ്. എന്നാൽ ഞങ്ങൾക്കിങ്ങനെ ചെയ്യാനുള്ള ഒരു ശാസ്ത്രവിധി ഉണ്ടായിരിക്കാം, അതുകൊണ്ട് ഞങ്ങൾ അത് ചെയ്തു കൊള്ളാം, അങ്ങയുടെ ഒരു സംതൃപ്തിക്ക് വേണ്ടി ഞങ്ങൾ അത് ചെയ്തു കൊള്ളാം, പക്ഷെ അങ്ങ് വധിക്കരുത്.
വയം മരുത്വം തമിഹാർത്ഥനാശനം ഹ്വയാമഹേ ത്വച്ഛ്രവസാഹ തദ്വിഷം അയാതയാമോ ബഹവൈരനന്തരം പ്രസഹ്യ രാജൻ ജുഹുവാമതേ ഹിതം.
എന്നാൽ ഇങ്ങനെ ചെയ്യാൻ തുനിഞ്ഞ ഋത്വിക്കുകളെ ബ്രഹ്മാവ് തന്നെ വന്ന് തടയുകയാണ്. ഇരുപത്തിയൊൻപതാമത്തെ ശ്ലോകം. ഇതി ആമന്ത്ര്യ ഇത്യാമന്ത്ര്യ ക്രതുപതിം വിദുരാ അസ്യ ഋത്വിജഃ വിദുരാസ്യ ഋത്വിജോ രുഷാ സൃക് ഹസ്താൻ സൃഗ്ഹസ്താൻ ജുഹ്വതഃ അഭേദ്യ ജുഹ്വതോ അഭേദ്യ സ്വയംഭൂഃ പ്രത്യഷേധത. ഹേ വിദുര, ഇതി ഇപ്രകാരം ക്രതുപതിം ക്രതു യജ്ഞം യജ്ഞത്തിൻ്റെ പതി യജമാനൻ ആയിട്ടുള്ള പൃഥുവിനെ ഇപ്രകാരം ആമന്ത്ര്യ പറഞ്ഞു ധരിപ്പിച്ചിട്ട് ഇന്ദ്രനെ ഈ യജ്ഞകുണ്ഡത്തിലേക്ക് ആവാഹിക്കാനുള്ള മന്ത്രം ജപിക്കാൻ ആയിട്ട് അതിനുള്ള ആ ഒരു ഹവ്യം ഹോമിക്കണം. അതിനായിട്ട് സൃക് ഹസ്താൻ ഇങ്ങനെ ആവാഹനം ചെയ്യാനുള്ള, ഹവനം ചെയ്യാനുള്ള നെയ്യൊക്കെ കോരി ഒഴിക്കാനാണ് ഉള്ള ആ പാത്രത്തെയാണ്, അല്ലെങ്കിൽ ആ സ്പൂണിനെയാണ് സ്രുക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെ സ്രുക്ക് കയ്യിലെടുത്തിട്ട് രുഷാ ജുഹ്വതഃ രോഷത്തോടെ ആഹുതി തുടങ്ങിയ അസ്യ പൃഥുവിൻ്റെ ഋത്വിജഃ ഋത്വിക്കുകളെ അഭ്യേത്യ സമീപിച്ചിട്ട് സ്വയംഭൂഹു ബ്രഹ്മാവ് പ്രത്യഷേധത തടഞ്ഞു. ഈ ഋത്വിക്കുകൾ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ബ്രഹ്മാവ് തന്നെ വന്നവരെ തടയുകയാണ്.
ഇത്യാമന്ത്ര്യ ക്രതുപതിം വിദുരാസ്യ ഋത്വിജോരുഷാ സൃഗ്ഹസ്താൻ ജുഹ്വതോ അഭേദ്യ സ്വയംഭൂ പ്രത്യഷേധത.
എന്തുകൊണ്ട് ഇന്ദ്രനെ വധിക്കാൻ പാടില്ല എന്നതിൻ്റെ കാരണമാണ് ബ്രഹ്മാവിനി വ്യക്തമാക്കുന്നത്. മുപ്പതാമത്തെ ശ്ലോകം. ന വധ്യഃ ഭവതാം ഇന്ദ്രഃ ഭവതാം ഇന്ദ്രോ യദ് യജ്ഞഃ യദ് യജ്ഞോ ഭഗവത്തനുഃ യം ജിഘാംസഥ യജ്ഞേന യസ്യ ഇഷ്ടാഃ തനവഃ യസ്യേഷ്ടാസ്തനവഃ സുരാഃ. യജ്ഞേന യജ്ഞം കൊണ്ട് യം യാതൊരാളെ ജിഘാംസഥ വധിക്കുവാൻ നിങ്ങൾ തുനിയുന്നുവോ, ഈ ദേവന്മാരെ ആദ്യം പ്രീതിപ്പെടുത്തിയിട്ടാണ് യജ്ഞപുരുഷനായിട്ടുള്ള ഭഗവാൻ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തേണ്ടത്. അപ്പോൾ ഏത് യജ്ഞത്തിലും നമ്മൾ ആഹുതി ചെയ്യുന്നതൊക്കെ തന്നെ ദേവന്മാർക്കാണ് ആദ്യം ലഭിക്കുക. ഇങ്ങനെ ഇഷ്ടാഹ ഈ ഇഷ്ടിയിലൂടെ യജ്ഞത്തിലൂടെ ആരാധിക്കുന്ന സുരാഹ ദേവന്മാരൊക്കെ യാതൊരു യസ്യ തനവഹ യാതൊരു ഇന്ദ്രന്റെ ശരീരാംശങ്ങളാകുന്നുവോ ആ ഇന്ദ്രൻ ഭവതാം നിങ്ങൾക്ക് നവധ്യഹ വധാർഹനല്ല. ആ ഇന്ദ്രനെ നിങ്ങൾ വധിച്ചുകൂടാ. കാരണം യത് എന്തെന്നാൽ ഇപ്പോൾ ഇന്ദ്രനായിരിക്കുന്നത്, അതായത് ഓരോ മന്വന്തരത്തിലും ഓരോ ഇന്ദ്രനാണ്. ഇപ്പോഴത്തെ മന്വന്തരത്തിലെ സ്വയംഭുവ മന്വന്തരത്തിലെ ഇന്ദ്രൻ യജ്ഞഹ യജ്ഞൻ എന്നു പേരായിട്ടുള്ള ആളാണ്. ഈ യജ്ഞൻ ആരാണ്? രുചി പ്രജാപതിക്ക് ആകൂതിയിലുണ്ടായ മകനാണ്. ആ യജ്ഞനാകട്ടെ മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമാണ്. ഭഗവത്തനുഹു ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ്. അങ്ങനെയുള്ള ഇന്ദ്രനെ എങ്ങനെയാണ് നിങ്ങൾ വധിക്കുന്നത്? മാത്രമല്ല, ഇവിടെ നമുക്ക് തോന്നും ഇന്ദ്രൻ എന്തിനാണ് ഇങ്ങനെ അസൂയപ്പെടുന്നത്, ഇതൊക്കെ എല്ലാറ്റിനും പുറകിൽ ഒരു കാരണമുണ്ട്.
അപ്പോൾ ഇവിടെ ഇന്ദ്രനോട് നിങ്ങൾ സഖ്യം ചെയ്യുകയേ നിർവാഹമുള്ളൂ. അതല്ലാതെ ഇന്ദ്രനെ വധിക്കാനും പാടില്ല. അതേസമയം ഇന്ദ്രനെ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾ ഈ യാഗവുമായി മുന്നോട്ട് പോയാൽ വീണ്ടും വീണ്ടും ഇന്ദ്രൻ ഇങ്ങനെ ഓരോരോ കൈക്രിയകൾ ചെയ്തുകൊണ്ടേയിരിക്കും. അത് മറ്റൊരു രീതിയിലുള്ള അധർമ്മത്തിന് കാരണമാകും. അതുകൊണ്ട് ഇത് രണ്ടും ചെയ്യരുത്, ഇന്ദ്രനുമായി സഖ്യത്തിലാവുക.
ന വധ്യോ ഭവതാമിന്ദ്രോ യദ് യജ്ഞോ ഭഗവത്തനു യം ജിഘാംസഥ യജ്ഞേന യസ്യേഷ്ടാസ്തനവः സുരാഃ.
Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna.